Hi friends, welcome to ageestaste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. മഴയൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും മടി പിടിച്ച് കിടന്നുറങ്ങിയിട്ട് പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു വിഭവമാണല്ലോ ഉപ്പുമാവ്. അപ്പോൾ അത് കുട്ടികൾക്കും മുതിർന്നവർക്കുമൊക്കെ അത്ര ഇഷ്ടമുള്ള സാധനമല്ല ഉപ്പുമാവെന്ന് പറയുന്നത്. ഉപ്പുമാവെന്ന് കേട്ടാൽ ഓ ഉപ്പുമാവോ വേണ്ട എന്ന് പറയും. പക്ഷേ ഇതങ്ങനെയല്ല, നല്ല അടിപൊളി ടേസ്റ്റിലുള്ള കട്ടയൊന്നും കെട്ടാത്ത നല്ല സോഫ്റ്റും ടേസ്റ്റിയായിട്ടുള്ളൊരു ഉപ്പുമാവിൻ്റെ റെസിപ്പിയാണ്. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ, കണ്ടാലറിഞ്ഞൂടെ, നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഉപ്പുമാവാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അതിനായിട്ട് ഞാൻ ഒരു പാനിൽ ഒന്നര കപ്പ് റവ ഇട്ടിട്ടുണ്ട്. ആ റവയൊന്ന് ചൂടാക്കി എടുക്കുക. റവ ചൂടാക്കാനായിട്ട് ഇത് വറുത്ത റവയോ വറുക്കാത്ത റവയോ ആവാം കേട്ടോ. ഞാൻ വറുത്ത റവയാണ്, എന്നിട്ട് ഞാനിതൊന്നും കൂടെ ചൂടാക്കി എടുക്കുകയാണ്. അതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഇട്ട് കൊടുത്തിരിക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഈ ഉപ്പുമാവ് നല്ല സോഫ്റ്റായിട്ടിരിക്കാനും അതുപോലെ തന്നെ ടേസ്റ്റി ആയിട്ടിരിക്കാനും വേണ്ടിയാണ്, കട്ടയൊന്നും കെട്ടാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ടീസ്പൂൺ നെയ്യ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഞാൻ നെയ്യ് മെൽറ്റാവുന്നത് വരെ ഉപ്പുമാവ് നല്ല റവ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിത് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി അതേ പാനിൽ തന്നെ ഞാൻ ഒരു ടീസ്പൂൺ നെയ്യ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നെയ്യ് ഒന്ന് ചൂടായി വരട്ടെ. ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു പത്ത് പന്ത്രണ്ട് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഒരു പത്ത് പതിനഞ്ച് ഉണക്കമുന്തിരി കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് രണ്ടും കൂടി ഒന്ന് വറുത്ത് കോരിയെടുക്കുക. അണ്ടിപ്പരിപ്പിൻ്റെ കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. മുന്തിരി ഇട്ട് കൊടുക്കുക. രണ്ടും ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കത് കോരി മാറ്റാം. മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കോരി മാറ്റാം. കോരി മാറ്റിയതിന് ശേഷം ഇത് ഈ നെയ്യിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് ഇട്ട് കൊടുക്കാം. ഇനി രണ്ട് മൂന്ന് ഉണക്കമുളക് കൂടി ഇതിനകത്തിട്ട് കൊടുക്കാം. ഇതെല്ലാം ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചെറുതായിട്ട് അരിച്ചു വച്ചിരിക്കുന്ന ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഇഞ്ചി. ഇഞ്ചിയൊക്കെ കൂടുതലായി പോയാൽ കയ്പ്പ് രസം വരും, അതുകൊണ്ട് കുറച്ച് മാത്രം ഇട്ട് കൊടുക്കുക കേട്ടോ. ഇഞ്ചി ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് ഒരു സവോള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഒരു മൂന്ന് പച്ചമുളക് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതെല്ലാം ഒന്ന് മൂത്ത് വരട്ടെ. ഈ സമയത്ത് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പം ഒരു ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞതാണ്, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ക്യാബേജ് വേണമെങ്കിലും ഇതിൻ്റെ കൂടെ ക്യാബേജ്, ബീൻസ് ഇതൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ ക്യാരറ്റാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്കൊരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒന്നര കപ്പ് റവയാണല്ലോ നമ്മളെടുത്തത്. അപ്പോൾ ആ കപ്പിന് ഒരു മൂന്ന് കപ്പ് വെള്ളം നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് ഇളക്കിയിട്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുക. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരണം. അതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ആ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തണുക്കാൻ വെച്ച റവയുണ്ടല്ലോ, അത് ഇതിലേക്ക് കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. ആദ്യം നമ്മൾ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇത് ഇച്ചിരി കട്ട പോലെയൊക്കെ നമുക്ക് തോന്നുമെങ്കിൽ ഇളക്കി എടുക്കുമ്പോഴത്തേക്കും നല്ല കട്ടയൊന്നുമില്ലാതെ നല്ല സോഫ്റ്റായിട്ടുള്ള ഉപ്പുമാവ് നമുക്ക് കിട്ടും. നല്ലതുപോലെ ഇളക്കി വലിയ വലിയ കട്ടകളുണ്ടെങ്കിൽ ആ സ്പാച്ചില വെച്ച് നമുക്കത് തട്ടി ഇളക്കി കൊടുക്കാം കേട്ടോ. ഒന്ന് ഉടച്ചു കൊടുക്കാം. കുറച്ച് നേരം നമുക്ക് സ്പാച്ചില വെച്ച് ഇങ്ങനെ ഇളക്കി ഉടച്ചു കൊടുക്കുമ്പോഴത്തേക്കും കുറേ കട്ടയൊക്കെ അങ്ങ് ഉടഞ്ഞ് കിട്ടും. അതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മൂടി വെക്കണം. മൂടി വെച്ചിട്ട് എടുക്കുമ്പോഴത്തേക്കും ഇതിൻ്റെ വെള്ളമയമെല്ലാം വറ്റി നല്ല സോഫ്റ്റായിട്ട് കട്ടയൊന്നും ഇല്ലാത്ത നല്ല ഉപ്പുമാവ് നമുക്ക് കിട്ടും. അപ്പം കണ്ടാലറിയാമല്ലോ കുറേ കട്ടയെല്ലാം ഉടഞ്ഞു വന്നിട്ടുണ്ടല്ലേ. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ട് ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ആയിട്ടിട്ട് നമുക്ക് കണ്ടാലറിയാം ഉപ്പുമാവ് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിൻ്റെ കട്ടയെല്ലാം ഉടഞ്ഞു വന്നിട്ടിട്ട് കട്ടയൊന്നും ഇല്ലാത്ത നല്ല സോഫ്റ്റ് ഉപ്പുമാവായിട്ട് നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ്, മുന്തിരിക്ക ഒക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കണ്ടാലറിയാലോ നല്ല സോഫ്റ്റാണ്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉപ്പുമാവാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ചേർത്ത് കൊടുക്കാം.
അതുപോലെ തന്നെ കുറച്ച് മല്ലിയില ചേർത്ത് വെക്കാം. ഇവിടെ ഞാൻ കുറച്ച് മല്ലിയില എൻ്റെ കയ്യിലുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് മാത്രം മല്ലിയില ചേർത്ത് കൊടുത്തു. ഒരു ഒരു പിടി മല്ലിയില ചേർത്ത് കൊടുക്കുക. കൂടുതലുണ്ടെങ്കിൽ അത്രയും ടേസ്റ്റി, അത്രയും മണമാണ് കേട്ടോ. അപ്പോൾ കണ്ടാലറിയാമല്ലോ, നല്ല സോഫ്റ്റ് ഉപ്പുമാവാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.